ക്രിസ്ത്യൻ മുസ്ലിം ചടങ്ങുകളൊന്നുമില്ലാതെ ജീവിതത്തിൽ എന്നെന്നും ഓർമ്മിക്കപ്പെടാൻ ഒരു നല്ല മുഹൂർത്തം എന്ന രീതിയിലാണ് റിയാസ് ഖാനും കുടുംബവും മകന്റെ വിവാഹം ഒരുക്കിയത്. എങ്കിലും ചെന്നൈയിലെ ഒരു റിസോർട്ടിൽ ഒരുക്കിയ വിവാഹവേദിയിലേക്ക് ക്രിസ്ത്യൻ വധുവിനെ പോലെയാണ് Maria Jennifer എന്ന 26കാരി ഒരുങ്ങിയെത്തിയത്. മരിയയെ ആ വെഡ്ഡിംഗ് ഡ്രസ്സിൽ ഏറ്റവും സുന്ദരിയാക്കിയത് കഴുത്തിലണിഞ്ഞ ആ ഡയമണ്ട് നെക്ലേസ് തന്നെയാണ്. വെള്ളക്കല്ലു പതിച്ച രണ്ടു ലെയറുകളിലായി ഡിസൈൻ ചെയ്തിരിക്കുന്ന ആ ഡയമണ്ട് നെക്ലേസിലേക്കാണ് ആരാധകർ മുഴുവൻ ഇപ്പോൾ ഉറ്റുനോക്കുന്നതും. കഴുത്തിറങ്ങിയ ആ വൈറ്റ് ഗൗണിനൊപ്പം പ്രത്യേകിച്ച് എടുത്തു പറയത്തക്ക മറ്റൊരു ആഭരണങ്ങളും ഇല്ലായെങ്കിലും ആ ഡയമണ്ട് നെക്ലേസ് ആരാധക മനസ്സു കവരുന്നതാണ്. വളരെ വില കൂടിയ സോളിറ്റയർ ഡയമണ്ട് നെക്ലേസാണ് മരിയ ധരിച്ചിരിക്കുന്നത്. ഈ നെക്ലേസ് മരിയയ്ക്ക് Shariq സമ്മാനിച്ചതാണെന്നാണ് റിപ്പോർട്ട്. സാധാരണ മുസ്ലിം വിവാഹങ്ങൾ നടക്കുമ്പോൾ വരൻ വധുവിന് മെഹർ നൽകുന്ന ഒരു ചടങ്ങുണ്ട്. ഇവിടെ മതാചാരമനുസരിച്ചുള്ള ചടങ്ങുകളൊന്നും തന്നെ ഇല്ലായിരുന്നതിനാൽ Shariq മരിയയ്ക്ക് വിവാഹ സമ്മാനമായി നൽകിയതാണ് ഈ ഡയമണ്ട് നെക്ലേസ്. അതിനൊപ്പം തന്നെ വരുന്നതാണ് മരിയ ധരിച്ചിരിക്കുന്ന ഡയമണ്ടിന്റെ കമ്മലും. എന്തായാലും അടുത്ത ബന്ധുക്കൾ മാത്രം പങ്കെടുത്ത തികച്ചും സ്വകാര്യമായ ചടങ്ങ് അതിമനോഹരമായ നിമിഷമാക്കി മാറ്റിയിരിക്കുകയാണ് ഷാരിഖും മരിയയും. Shariq പ്രിയപ്പെട്ടവൾക്കായി സമ്മാനിച്ച ഈ ഡയമണ്ട് മാലയ്ക്കും കമ്മലിനും കൂടി ചേർന്ന് 1 കോടിയിലധികം രൂപ വിലയുണ്ടെന്നാണ് റിപ്പോർട്ട്. Maria Jennifer എന്ന ക്രിസ്ത്യാനി പെണ്ണിനെയാണ് ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിൽ താരപുത്രനായ Shariq ഖാൻ സ്വന്തമാക്കിയിരിക്കുന്നത്. ഇന്നലെ ചെന്നൈയിൽ വെച്ച് നടന്ന വിവാഹത്തിൽ ഇരു കൂട്ടരുടെയും മതാചാരപ്രകാരമുള്ള ചടങ്ങുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എങ്കിലും ക്രിസ്ത്യൻ രീതിയിലാണ് വധുവും വരനും ഒരുങ്ങിയെത്തിയത് എന്നത് ഏറെ ശ്രദ്ധ നേടി. മരിയയുടെ ആഗ്രഹമായിരുന്നു അത്. വിവാഹം തീരുമാനിച്ചപ്പോൾ മുതൽ തന്നെ ഏതു രീതിയിൽ കല്യാണം നടത്തണം എന്നത് സംബന്ധിച്ച് ഇരു വീട്ടുകാർക്കുമിടയിൽ ചർച്ച നടന്നിരുന്നു. ക്രിസ്ത്യൻ രീതിയിലാണോ മുസ്ലിം ചടങ്ങുകൾ അനുസരിച്ചാണോ വേണ്ടതെന്ന് ഇരു വീട്ടുകാരും ചർച്ച ചെയ്തപ്പോൾ ഒരുമിച്ചെടുത്ത തീരുമാനമാണ് യാതൊരു മതാചാര ചടങ്ങുകളുടെയും ഭാഗമായി വിവാഹം വേണ്ട എന്നത്. പക്ഷേ ജീവിതത്തിൽ എന്നും ഓർത്തുവെക്കാനുള്ള ആ മുഹൂർത്തം വളരെയധികം മനോഹരമാക്കണമെന്ന് മാത്രമായിരുന്നു ഷാരിഖും മരിയയും ആഗ്രഹിച്ചത്. അത് തുറന്നു പറയുകയും ചെയ്തു. അങ്ങനെയാണ് മരിയയുടെ എക്കാലത്തെയും ആഗ്രഹമായിരുന്ന വൈറ്റ് ഗൗണിൽ വധുവായി ഒരുങ്ങണമെന്ന ആഗ്രഹം Shariq തിരിച്ചറിഞ്ഞത്. അതിനൊപ്പം സാധാരണ മുസ്ലിം വരന്മാരെ പോലെ ഒരുങ്ങാതെ ഒരു ക്രിസ്ത്യൻ വരനായി തന്നെ പാന്റും ഷർട്ടും കോട്ടുമണിഞ്ഞ് ഷാരിഖും എത്തുകയായിരുന്നു. കഴുത്തിറങ്ങി കയ്യിലേക്ക് വീണ് കിടക്കുന്ന ട്രഫറ്റ് വൈറ്റ് ഗൗണാണ് റിയാസ് ഖാന്റെ മരുമകൾ വിവാഹവേദിയിലേക്ക് എത്തുവാൻ തിരഞ്ഞെടുത്തത്. കണ്ടംപററി Wedding ഫാഷൻ അനുസരിച്ചാണ് ഈ വസ്ത്രം ഡിസൈൻ ചെയ്തത്. അതിനു ഭംഗിയേകുന്ന ഡയമണ്ട് ആഭരണങ്ങളുമാണ് തിരഞ്ഞെടുത്തത്. മരിയയെ അതീവ സുന്ദരിയാക്കുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച ആ ഡയമണ്ട് ആഭരണങ്ങൾ Shariq സമ്മാനിച്ചപ്പോൾ വിവാഹത്തിന്റെ ഭംഗി പതിന്മടങ്ങാവുകയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.